എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇത് കണ്ടോ, എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയ കടമുറിയുണ്ട് കേട്ടോ. ഞങ്ങൾക്കവിടെ ഇപ്പം കടയൊന്നുമില്ല, കട ഞങ്ങൾ നടത്തുന്നില്ല. അപ്പോൾ അതിനകത്തൊരു നമ്മുടെ ചുണ്ടൊക്കെ വളഞ്ഞൊരു തൂക്കനാങ്കുരുവി വന്ന് കൂട് വെച്ചായിരുന്നു. കൂട് വെച്ചിട്ടൊരു ജൂൺ ജൂലൈ മാസത്തിൽ വെച്ചതാണ്. അത് കഴിഞ്ഞ് അവരങ്ങ് പറന്നു പോയി. വീണ്ടും അവർ വീണ്ടും വന്നിട്ടുണ്ടല്ലോ. ഈ അടുത്ത സമയത്തായിട്ട് വന്ന് മുട്ടയിട്ടു, വിരിഞ്ഞ് കുഞ്ഞുണ്ട് കേട്ടോ. അവരെ തൊടാൻ എനിക്ക് പേടിയാ കണ്ടോ. ഇതിനകത്ത് നിങ്ങൾക്ക് ചുണ്ട് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങളുണ്ട് കണ്ടോ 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 കണ്ടോ, അവർ വാ പൊളിക്കുന്ന കണ്ടോ. അവൻ്റെ അമ്മ തീറ്റയും കൊണ്ട് വന്നാന്ന് കണ്ടോ, അവർ വാ പൊളിക്കുവാണ് കണ്ടോ. കാണാമോ? കണ്ടോ, അവരനങ്ങാതിരിക്കുവാ പേടിച്ച്. കണ്ടോ കണ്ടോ, കുഞ്ഞുങ്ങളെ കാണാമെന്ന് വിചാരിക്കുന്നു കണ്ടോ. ഒരാളെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അവരെ ഒത്തിരി ശല്യം ചെയ്യുന്നില്ല കേട്ടോ. അവരുടെ അമ്മ കൊണ്ട് പിന്നെ തീറ്റ കൊടുത്തില്ലേലോ. ഓക്കേ.